കുഴൽനാടൻ കോടതിയിൽ വാദിച്ച കേസല്ല പടക്കത്തേക്കാൾ നന്നായിട്ടാണ് പൊട്ടുന്നത്. സുപ്രീം കോടതി ഭാഗത്ത് ടിയാനെ പടക്ക വക്കീൽ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഭാഗ്യം കൊണ്ടാണ് കക്ഷികൾക്ക് കൊലക്കയർ കിട്ടാത്തത്. കുറേ കാലം വീണ വിജയന്റെ പിറകെ നടന്നു. അവസാനം കോടതി തന്നെ പള്ള നിറച്ചു കൊടുത്തു. അന്ന് പറഞ്ഞത് നാളെ 4:30 മണി എന്നൊരു മണിയുണ്ടെങ്കിൽ ഞാൻ പത്രസമ്മേളനം വിളിച്ച് എല്ലാ തെളിവുകളും അങ്ങ് പുറത്തുവിടുമെന്നായിരുന്നു. അതിനുശേഷം കുറേ 4:30 മണി കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, ഓണം കഴിഞ്ഞു, വിഷു കഴിഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു. നെയ്യാറ്റിൻകരയിൽ ഗോപേട്ടൻ സമാധിയായി. ബത്തേരി MLA Balakrishnan മുങ്ങി. PV Ambukka DMK പിരിച്ചുവിട്ട് ഒറ്റയ്ക്കൊരു പാർട്ടിയായി. ബോച്ചെ ജയിലിലായി. ജ്യൂസ് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും കിട്ടി. പക്ഷേ അന്ന് 4:30 മണി എന്നും പറഞ്ഞ് മുങ്ങിയ കുഴൽനാടൻ പിന്നെ പൊങ്ങുന്നത് കൂത്താട്ടുകുളത്താണ്. LDF councillor കലാരാജുവിനെ ചാക്കിലാക്കി കോൺഗ്രസ് ചേർക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ കലേച്ചിയുടെ നാടകം നൈസായിട്ട് പൊളിഞ്ഞു. കലേച്ചി അറഞ്ചം പുറഞ്ചം അഭിനയിച്ചു. പക്ഷേ സംവിധായകൻ കുഴൽനാടൻ കട്ട് പറയാൻ മറന്നുപോയി. സംഗതി കയ്യിന്ന് പോയി എന്ന് ചുരുക്കം. അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചാൽ ബാങ്കിലെ കടം തീർത്തു തരുമെന്നും ആവശ്യം പോലെ കാശ് തരുമെന്നും കോൺഗ്രസ് പറഞ്ഞ കാര്യം കലേച്ചി തന്നെ പറയുന്ന ഒരു വീഡിയോ CPM പുറത്തുവിട്ടിട്ടുണ്ട്. നാടകം ഇനി അധികം ഓടില്ല. അപ്പോൾ പിന്നെ മിസ്റ്റർ കുഴൽ, നാളെ 4:30 മണിക്ക് ഒരു പത്രസമ്മേളനം ആയാലോ?